india F-35 വാങ്ങുമോ അതോ റഷ്യയുടെ സുഖോയ് തിരഞ്ഞെടുക്കുമോ എന്നിങ്ങനെയുള്ള ചർച്ചകൾ നമ്മുടെ പ്രതിരോധ വൃത്തങ്ങളിലും മാധ്യമങ്ങളിലുമൊക്കെ കുറച്ചു കാലമായി വരുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ അമേരിക്ക ഇന്ത്യക്ക് 25% തീരുവ ചുമത്തിയിരിക്കുകയാണ്. ഇതോടുകൂടി F-35 വാങ്ങില്ല എന്നുള്ള വാർത്തകളും മാധ്യമങ്ങളിൽ വരുന്നുണ്ട്. തീർച്ചയായും ഇന്ത്യക്ക് പറ്റിയൊരു ചോയ്സ് അല്ല F-35 എന്നതിൽ സംശയമേ ഇല്ല. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിക്കുന്ന tejas mk2 യുഎസിൽ നിന്നുള്ള F-35-നേക്കാൾ ഇന്ത്യൻ സാഹചര്യങ്ങളിൽ മികച്ചതാണെന്ന് ഒരു അഭിപ്രായമുണ്ട്. അതിന് ചില കാരണങ്ങളുണ്ട്. അമേരിക്ക കോടിക്കണക്കിന് ഡോളറുകൾ ചെലവഴിച്ച് റിസർച്ച് നടത്തി നിർമ്മിച്ചെടുത്ത F-35 എന്തുകൊണ്ടും പുതിയ കാല യുദ്ധവിമാനങ്ങളിൽ പ്രഥമ സ്ഥാനം അർഹിക്കുന്ന ഒരു വിമാനം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. എന്നാൽ നമ്മുടെ tejas mk2 അത്ര മോശക്കാരനൊന്നുമല്ല. കാരണം എന്തുകൊണ്ടെന്ന് ഈ വീഡിയോയിലൂടെ വിശദീകരിക്കാം. യുഎസിൽ നിന്നുള്ള സ്റ്റെൽത്ത് യുദ്ധവിമാനത്തേക്കാൾ മികച്ചതാണെന്ന് തെളിയിക്കാൻ കഴിയുന്ന തദ്ദേശീയമായി നിർമ്മിച്ച tejas mk2 india ഇപ്പോൾ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യക്ക് 25% തീരുവ ചുമത്തിയതിനു ശേഷം അമേരിക്കയുടെ ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ കഴിയാത്തതിൽ അമേരിക്കൻ പ്രസിഡന്റിന് ഇപ്പോൾ ദേഷ്യമുണ്ടോ? അമേരിക്കയുടെ പ്രതിരോധ ഉപകരണങ്ങൾ വാങ്ങാതെ ഇന്ത്യ കൂടുതലും റഷ്യയെ ആശ്രയിക്കുന്നതിൽ അമേരിക്കയ്ക്ക് ഒരു ചൊരുക്കുണ്ട് എന്നത് സത്യം തന്നെയാണ്. അഞ്ചാം തലമുറ US stealth fighter jet F-35-ന്റെ കരാറിനെക്കുറിച്ച് ധാരാളം ചർച്ചകളൊക്കെ നടക്കുന്ന സമയത്താണ് ഈ 25% തീരുവയും ചുമത്തിക്കൊണ്ട് ട്രംപ് രംഗത്ത് വരുന്നത്. ഇത്തരമൊരു സാഹചര്യത്തിൽ ഇന്ത്യ സ്വന്തമായി നിർമ്മിക്കുന്ന tejas mk2 അമേരിക്കയുടെ വിലയേറിയ ഈ യുദ്ധവിമാനത്തെ അപേക്ഷിച്ച് മോശമല്ലെന്ന് മനസ്സിലാക്കേണ്ടത് പ്രധാനമാണ്. പ്രത്യേകിച്ച് നമ്മൾ F-35ഉം tejas mk2ഉം തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്ന് നമുക്ക് പരിശോധിക്കാം. US കമ്പനിയായ lockheed martin പ്രധാനമായും F-35 യുദ്ധവിമാനങ്ങളുടെ 3 പതിപ്പുകളാണ് നിർമ്മിക്കുന്നത്. ഇവയിലെ ഏറ്റവും താഴ്ന്ന പതിപ്പിൻ്റെ വില തന്നെ 82.5 മില്യൺ ഡോളറിൽ കൂടുതലാണ്. ഏകദേശം 39 ദിവസത്തോളം കേരളത്തിൽ കുടുങ്ങിക്കിടന്ന F-35Bയുടെ വില 109 മില്യൺ ഡോളറാണ്. മറുവശത്ത് ഇന്ത്യൻ കമ്പനിയായ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിൻ്റെ നിർമ്മാണത്തിലിരിക്കുന്ന tejas mk2-ൻ്റെ വില ഏകദേശ ചിലവ് 50 മുതൽ 60 മില്യൺ ഡോളർ വരെയാണ്.
വേഗതയും കരുത്തും എങ്ങനെയാണ്? അമേരിക്കൻ യുദ്ധവിമാനമായ F-35-ൽ 43,000 LB thrust engine ഉപയോഗിക്കുന്നു. അതിന്റെ വേഗത മാക് 1.6 ആണ്, അതായത് മണിക്കൂറിൽ 1960 കിലോമീറ്റർ. അതേസമയം തേജസ് MK2-വിൽ ഉപയോഗിക്കുന്ന GEF 414 engine 98 kilo newton thrust ഉൽപ്പാദിപ്പിക്കുന്നു. അതായത് അതിന്റെ വേഗത മാക് 1.8 ആണ്. അതായത് മണിക്കൂറിൽ 2205 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കാൻ ഇതിന് കഴിയും. F-35-ൽ integrated AESA radar, 360 degree camera, നൂതന ഡേറ്റ ഫ്യൂഷൻ ഉപകരണങ്ങൾ എന്നിവ സജ്ജീകരിച്ചിരിക്കുന്നു. ഇത് പൈലറ്റിന് ശത്രുക്കളുടെ തത്സമയ സ്ഥാനത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകുന്നു. അതേസമയം നമ്മുടെ തേജസ് MK2-വിൽ ഏറ്റവും മികച്ച AESA റഡാറും സജ്ജീകരിച്ചിരിക്കുന്നു. ഇൻഫ്രാറെഡ് സെർച്ച് ആൻഡ് ട്രാക്ക് ഉപകരണങ്ങൾ ഇതിൽ സ്ഥാപിച്ചിട്ടുണ്ട്. കൂടാതെ നിരവധി ലക്ഷ്യങ്ങളെ ഒരേ സമയം ട്രാക്ക് ചെയ്യാൻ കഴിയുന്ന തരത്തിൽ വളരെ മികച്ച രീതിയിലാണ് കോക്പിറ്റ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ആയുധ പേലോഡ് ശേഷി എങ്ങനെയാണ്? ഒരു ദൗത്യത്തിൽ F-35-ന് 8160 കിലോഗ്രാം വരെ ആയുധങ്ങൾ വഹിക്കാൻ കഴിയും. 4.5 ജനറേഷൻ യുദ്ധവിമാനമാണെങ്കിലും തേജസ് MK2-വിന് 6500 കിലോഗ്രാം ആയുധങ്ങൾ വഹിക്കാൻ പ്രാപ്തമാണ്. തദ്ദേശീയ, പാശ്ചാത്യ, റഷ്യൻ ആയുധങ്ങൾ, ബോംബുകൾ, മിസൈലുകൾ എന്നിവ വഹിച്ചുകൊണ്ട് പറക്കാൻ ഈ ഇന്ത്യൻ യുദ്ധവിമാനത്തിന് സാധിക്കും. ഇനി ഫയർ പവറും പറക്കൽ ശേഷിയും. F-35-ന്റെ പോരാട്ട പരിധി ഏകദേശം 1500 കിലോമീറ്ററാണ്. അതേസമയം ഇന്ധനം നിറയ്ക്കാതെ തന്നെ ഒറ്റ റൗണ്ടിൽ 2200 കിലോമീറ്റർ വരെ പറക്കാൻ കഴിയും. തേജസ് MK2-വിന്റെ പോരാട്ട പരിധി ഏകദേശം 3000 കിലോമീറ്ററാണ്. വായുവിൽ ഇന്ധനം നിറയ്ക്കാനുള്ള കഴിവും വലിയ ഇന്ധന ടാങ്കുകളും കാരണം ദീർഘദൂര ദൗത്യങ്ങൾക്കായി പറക്കാൻ ഇതിന് കഴിയും. അതായത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം ഇവിടെയും വ്യക്തമാണ്. സ്റ്റെൽത്ത് സാങ്കേതികവിദ്യ എത്രത്തോളം വ്യത്യാസമാണ് ഇവ രണ്ടിലും ഉണ്ടാക്കുന്നത്? ശരിക്കും ഏറ്റവും വലിയ വ്യത്യാസം, ഈ രണ്ട് വിമാനങ്ങൾ തമ്മിലുള്ള വ്യത്യാസം ഈ സ്റ്റെൽത്ത് തന്നെയാണ്. F-35 അഞ്ചാം തലമുറയിലെ ഒരു സ്റ്റെൽത്ത് യുദ്ധ വിമാനമാണ്. ശത്രു റഡാറുകൾ, ഇൻഫ്രാറെഡ് സെൻസറുകൾ, മറ്റു കണ്ടെത്തൽ സംവിധാനങ്ങൾ എന്നിവയിൽ നിന്ന് മറഞ്ഞിരിക്കാൻ ഈ സാങ്കേതികവിദ്യ F-35-നെ പ്രാപ്തമാക്കുന്നു. അതെല്ലാം അതിന്റെ പ്രത്യേക രൂപകൽപ്പനയും അതിലുപയോഗിക്കുന്ന പ്രത്യേക മെറ്റീരിയലുമാണ്. ഇത് റഡാറിനെ കബളിപ്പിക്കാൻ അതിനെ പ്രാപ്തമാക്കുന്നു. എന്നാൽ തേജസ് MK2-വിൽ റഡാർ ഒഴിവാക്കൽ ഘടകങ്ങൾ, അതായത് റഡാറിന് കണ്ടുപിടിക്കാൻ പറ്റാത്ത ചില ഘടകങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും അതിന്റെ മെച്ചപ്പെടുത്തിയതും പുതിയതുമായ കനാർഡ് വിങ്സ് അതിനെ മുൻ പതിപ്പിനേക്കാൾ 75% കൂടുതൽ നൂതനമായ ഒരു വിമാനമാക്കുന്നു എന്നുള്ളതാണ് സത്യം. അതായത് F-35, Tejas MK2 ഒരുപാട് വ്യത്യാസങ്ങളൊന്നും ഈ വിമാനങ്ങൾ തമ്മിലില്ല. ഇന്ത്യൻ സാഹചര്യത്തിൽ ഒരുപക്ഷെ tejas MK2 നമുക്ക് നല്ലതായിരിക്കും. കാരണം കൊട്ടിഘോഷിച്ചുകൊണ്ട് പുറത്തിറക്കുന്ന പല വിമാനങ്ങളും ഇപ്പോൾ തകർന്നടിയുന്ന കാഴ്ചകൾ നമ്മൾ കാണുന്നുണ്ട്.
ഈ F-35 തന്നെ ഇപ്പോൾ രണ്ടെണ്ണം തകർന്നിരിക്കുന്നു. ഒന്ന് അലാസ്കയിലും ഒന്ന് കാലിഫോർണിയയിലും രണ്ട് സമയങ്ങളിലായി ഇപ്പോൾ തകർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് ഏറ്റവും ആവശ്യം നമ്മുടെ സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടുന്ന ചില വിമാനങ്ങളാണ്. അതുകൊണ്ട് F-35-നേക്കാളും tejas mk2 ഒരു മികച്ച യുദ്ധവിമാനം തന്നെയാണ്. എന്നാൽ ചൈനയിലെ പുതിയ തലമുറ യുദ്ധവിമാനങ്ങൾ കരസ്ഥമാക്കാൻ പോവുകയാണ് പാകിസ്ഥാൻ. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് അതൊരു വെല്ലുവിളി തന്നെയാണ്. ആ വെല്ലുവിളിയെ അതിജീവിക്കണമെങ്കിൽ വളരെ പെട്ടെന്ന് അത്തരത്തിലൊരു അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ കരസ്ഥമാക്കേണ്ടത് ഇന്ത്യയുടെ ആവശ്യമാണ്. അവിടെയാണ് F-35-നും സുഖോയിക്കുമൊക്കെ സാധ്യതകളുള്ളത്. എന്നാൽ ഈ രണ്ട് വിമാനങ്ങളും വാങ്ങുന്നതിനെക്കുറിച്ചുള്ള വ്യക്തമായ ഒരു ധാരണയോ കരാറോ ഉണ്ടായിട്ടില്ല. അത് ഇപ്പോഴും അവ്യക്തമായി തന്നെ തുടരുന്നു. ചിലപ്പോൾ പറയുന്നു പുറത്തു നിന്നുള്ള യുദ്ധവിമാനങ്ങൾ ഇനി വാങ്ങുന്നില്ല, ഇന്ത്യയുടെ സ്വന്തം യുദ്ധവിമാനങ്ങൾ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ചിലപ്പോൾ പറയുന്നു ഏതെങ്കിലും ഒരു വിമാനം വാങ്ങിയേ പറ്റൂ എന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. കാരണം പാകിസ്ഥാൻ ചൈനയിൽ നിന്ന് പുതിയ തലമുറ വിമാനങ്ങൾ കരസ്ഥമാക്കാൻ പോകുന്നു എന്നൊക്കെ. എന്തായാലും ചിന്തിച്ചും കണക്ക് കൂട്ടിയുമൊക്കെ ഒരുപാട് കാലതാമസം വരുന്നതായി സൈന്യം ആരോപിക്കുന്നുണ്ട്. ഇത് നമ്മുടെ രാഷ്ട്രീയ വൃത്തങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്കേണ്ടതാണ്. രാജ്യത്തിൻ്റെ ആവശ്യം കണ്ടറിഞ്ഞ് എത്രയും പെട്ടെന്ന് ആയുധങ്ങൾ സംഭരിക്കാനുള്ള അനുവാദം, അതിനുള്ള പണം, അതൊക്കെ നീക്കിവെച്ച് കാര്യങ്ങൾ ദ്രുതഗതിയിൽ മുന്നോട്ട് പോയില്ലെങ്കിൽ ഒരുപക്ഷെ ശത്രുക്കൾ നമ്മേക്കാൾ പല ആയുധങ്ങളിലും മുൻതൂക്കം നേടുമെന്നതിൽ സംശയമില്ല.